നിങ്ങളുടെ നേത്രപരിചരണം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Optical City, computerised eye clinic, multi branded optical store, opposite SBI Bank, Kizhakkethala, Karuvarakundu. Branch Pookkottumpadam, Wandoor, Karulai, Edakkara.
ബിജെപി കാളികാവ് മേഖല ത്രിതല പഞ്ചായത്ത് സ്ഥാനാർത്ഥികളുടെ ഒന്നാം ഘട്ട പ്രഖ്യാപനം നടത്തി. ബിജെപി ഈസ്റ്റ് ജില്ലാ വൈസ് പ്രസിഡന്റ് സുധീഷ് ഉപ്പട സ്ഥാനാർത്ഥി പ്രഖ്യാപന കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു. കാളികാവ്, തുവ്വൂർ, കരുവാരകുണ്ട്, ചോക്കാട് എന്നീ പഞ്ചായത്തുകളിലായി 32 സ്ഥാനാർത്ഥികളുടെ പേരുകളാണ് ബിജെപി കാളികാവിൽ വെച്ച് പ്രഖ്യാപിച്ചത്. രണ്ടാം ഘട്ടം പ്രഖ്യാപനത്തിൽ ബാക്കി സ്ഥാനാർത്ഥികളെ ഉടൻ പ്രഖ്യാപിക്കുമെന്ന് നേതാക്കൾ പറഞ്ഞു. മണ്ഡലം പ്രസിഡന്റ് പ്രമോദ് കാളികാവ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി കെ സുനിൽ ബോസ്, കെ ടി ദാസൻ, ജില്ലാ സെക്രട്ടറി സി പി അറുമുഖൻ, വി മനോഹരൻ, എം ടി പരമേശ്വരൻ, പി സുനിത തുടങ്ങിയവർ പങ്കെടുത്തു.
ആ നാട്ടിലെ ജനങ്ങൾ, അടിസ്ഥാന വർഗത്തിൽപ്പെട്ടിട്ടുള്ള സാധാരണക്കാരായിട്ടുള്ള കർഷകരും കർഷക തൊഴിലാളിയും പാടത്തും പറമ്പിലും പണിയെടുക്കുന്നവരും, അങ്ങനെ ആ നാട്ടിലെ സാധാരണക്കാരായിട്ടുള്ള അടിസ്ഥാന ജനവിഭാഗം മുഴുവൻ നരേന്ദ്രമോദിയുടെയും അതുപോലെ തന്നെ ആ ബീഹാറിലെ പാർട്ടിയുടെയും ആ നിതീഷ് കുമാറിന്റെതടക്കമുള്ള നേതൃത്വത്തെ അംഗീകരിച്ചുകൊണ്ട്, അവരുടെ ജനോപകാരപ്രദമായിട്ടുള്ള പദ്ധതികളെ അംഗീകരിച്ചുകൊണ്ട്, അതിൽ വിശ്വാസമർപ്പിച്ചുകൊണ്ട് അവിടെ തിരഞ്ഞെടുപ്പിന് നിന്നിട്ടുള്ള എൻഡിഎയുടെ സഖ്യത്തെ മഹാഭൂരിപക്ഷത്തോടു കൂടി വിജയിപ്പിച്ചിട്ടുള്ള ഒരു വർത്തമാനകാല സാഹചര്യം. അത് സമീപകാലത്ത്, സമീപഭാവിയിൽ കേരളത്തിലും ആവർത്തിക്കുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. കേരളത്തിലും അത്തരത്തിൽ ബിജെപി നേതൃത്വം നൽകുന്ന എൻഡിഎ വലിയ രീതിയിലുള്ള മുന്നേറ്റം ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. അതിൽ പത്രദൃശ്യ മാധ്യമങ്ങളും രാഷ്ട്രീയ നിരീക്ഷകരും ഈ പറയുന്ന എല്ലാവരും അത് അംഗീകരിച്ചു.
News bureau, Kalikavu.